ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സീതത്തോട്ടിലെ ദീപ്തി ടീച്ചറെ കുറിച്ചിട്ടാണ്. ഞാനിതിനു മുമ്പ് ദീപ്തി ടീച്ചറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ദീപ്തി ടീച്ചറെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ആ വീഡിയോയ്ക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ടീച്ചർ ഇന്നലെ മിനിങ്ങാന്ന് ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെ തുടർന്നിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യത്തെ വീഡിയോ ടീച്ചർ ഒരു കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും കുഞ്ഞിനെ വളർത്തുന്നു, ചിലപ്പം ലൈഫ് ലോങ് ഞങ്ങളുടെ കൂടെ കാണും, ഞങ്ങളുടെ മകനായിട്ട് വളർത്തുന്നു എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകൾ വന്നെങ്കിലും കുറേ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് ഉപദേശിക്കുന്ന രീതിയിൽ ഒരുപാട് കമൻറ്റ്സ് ടീച്ചറിന് വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, ഇപ്പം കല്യാണം കഴിയാൻ പോകുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഈ കുഞ്ഞെന്ന് പറയുമ്പം ഒരു എന്തിന് ആ കല്യാണം കഴിക്കാൻ പോകുന്ന ചേട്ടൻ്റെ ആദ്യത്തെ കാമുകിയിൽ നിന്നുണ്ടായ കുഞ്ഞിനെയാണോ ടീച്ചർ എടുത്ത് വളർത്തുന്നതെന്ന് വരെയും കമൻസിൽ ടീച്ചറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചറൊക്കെ ആ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഒരുപാട് നല്ല കാര്യങ്ങൾ സീതത്തോട്ടിലെ അല്ലെങ്കിൽ അവിടുത്തെ ആദിവാസി സമൂഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ടീച്ചറാണ്. അപ്പം ടീച്ചർ ഇങ്ങനെ ചെയ്തതിനോട് അത്ഭുതപ്പെടാനില്ല. ടീച്ചർ ഒരു യൂട്യൂബിൽ വന്ന അല്ല അതിന് മുമ്പ് ഉള്ള കഷ്ടം പിടിച്ചൊരു ജീവിതമായിരുന്നു ടീച്ചറിൻ്റേത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അരിക്കൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അടുത്ത കടയിലുള്ളവർ പോലും തരത്തില്ലാന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള ആ ഒരു ആൾക്കാരുടെ ഇടയ്ക്ക് നിന്ന് ഇത്രയും വളർന്നു വന്ന് അതുപോലെ തന്നെ നമുക്ക് വന്നൊരു കഷ്ടം മറ്റുള്ളവർക്ക് വരില്ലെന്ന് പറഞ്ഞ് അവിടുത്തെ ആദിവാസി സമൂഹങ്ങളെ ചേർത്ത് നിർത്തി അതേപോലെ അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കാനും അവിടെ ഡെലിവറി ആയി കിടക്കുന്നവരെ സംരക്ഷിക്കാനും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് വേണ്ട ഫുഡ്, നല്ല വസ്ത്രങ്ങൾ, എല്ലാം എത്തിച്ച് മെഡിസിൻസ് എല്ലാം എത്തിച്ചു കൊടുക്കാനും ദീപ്തി ടീച്ചർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഒരു കാര്യമാണ് ദീപ്തി ടീച്ചർ ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. അച്ഛനും അതായത് അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയ എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ചേച്ചിയുടെ കുട്ടിയാണ് ഇപ്പം ദീപ്തി ടീച്ചർ എടുത്ത് വളർത്തുന്നത്. ദത്തെടുത്തിട്ടൊന്നുമില്ല. പിന്നെ കുട്ടിക്ക് കുട്ടിയുടെ അമ്മയ്ക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി എത്ര നാൾ വേണമെങ്കിലും, കാരണം കുട്ടിയുടെ അമ്മ ചെറുപ്പമാണ്, എത്ര നാൾ വേണമെങ്കിലും ടീച്ചറിൻ്റെ കൂടെ കഴിഞ്ഞോട്ടെ, അത് സന്തോഷമുള്ളൂ, എൻ്റെ മകനെ പോലെ വളർത്തും എന്നുള്ള രീതിയിലാണ് ടീച്ചർ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ടീച്ചർ ആദ്യത്തെ വീഡിയോയിലെ ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇതേപോലെ കമൻറ്റും കാര്യങ്ങളും ഒന്നും പിന്നീട് വരത്തില്ലായിരുന്നു. പക്ഷേ അന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞില്ല, പെട്ടെന്നെടുത്ത് പറഞ്ഞൊരു വീഡിയോ ആയിരുന്നു കാണും. പിന്നീട് ഉള്ള വീഡിയോയിൽ അത് പറഞ്ഞത് വളരെ നന്നായി. അന്നേരം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ടീച്ചർ ആ ചെയ്തതെന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചറിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവത്തില്ലെന്ന്. കാരണം ചെറുപ്പക്കാരി ചെറിയൊരു പെണ്ണായിട്ടുള്ള ആ കുഞ്ഞിൻ്റെ അമ്മേനെ ഇപ്പോൾ ടീച്ചർ പഠിക്കാൻ വിട്ടേക്കുവാണ്, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി. ആ കുഞ്ഞിനെ നോക്കണ്ടേ, എന്നും ടീച്ചർക്ക് ചിലവിന് കൊടുക്കാൻ പറ്റുമോ? ആ അമ്മേനെയും കുഞ്ഞിനെ നോക്കാൻ, എന്നാലും അമ്മേനെയും കൂടെ ചേർത്തിട്ട് എപ്പോഴും ടീച്ചർക്ക് നോക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ടീച്ചർ ആ അമ്മയുടെ പ്രായവും കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ജോലിക്കൊക്കെ നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി നല്ലൊരു കോഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത് നമ്മൾ ടീച്ചറിനെ എന്തെങ്കിലും എന്താ മോശമായിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ ബാഡ് കമൻസ് നല്ല നെഗറ്റീവ് രീതിയിൽ കമൻ്റൊക്കെ ഇടുമ്പോൾ നമുക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മാത്രം മതി. പിന്നീട് നമുക്ക് കമൻ്റ് ഇടാൻ തോന്നത്തില്ല. കാരണം നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. മറ്റൊരു ആൾക്കാരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കാനോ സാമ്പത്തികമായിട്ട് പോലും മറ്റു ഒരാളെ ഒരു രീതി സഹായിക്കാനോ എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പം ടീച്ചറെ പോലെയുള്ള ആളുകൾ ചുരുക്കമാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ ഒരുപാട് എൻകറേജ് ചെയ്യുകയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്നവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മുടെ പലർക്കും നല്ല ഒരു ജീവിതം അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുട്ടികൾക്ക് നല്ലൊരു ഭാവിയാണെങ്കിലും കിട്ടും. അപ്പം എപ്പോഴും ദീപ്തി ടീച്ചറിൻ്റെ ഒപ്പം ഞങ്ങളൊക്കെ കാണും. ഇനിയെങ്കിലും എന്തെങ്കിലും വീഡിയോസ് ഇടുമ്പോൾ ആദ്യം തന്നെ പറയേണ്ട കാര്യങ്ങളെല്ലാം മുഴുവനായിട്ടും പറയുക. അല്ലെങ്കിൽ നമ്മൾ കേൾക്കേണ്ടാത്ത കാര്യങ്ങളെല്ലാം പിന്നീട് കേൾക്കേണ്ടി വരും. ഇപ്പം തന്നെ ഒന്നും അറിയാത്ത ആ ചേട്ടൻ ഇതെല്ലാം കേൾക്കേണ്ടി വന്നതുപോലെ അതിൻ്റെ കുഞ്ഞാണ് അതിനെ എടുത്ത് വളർത്തിയിട്ട് ടീച്ചർ ഒന്നും അറിയത്തില്ലാത്ത പോലെ വലിയ ഞാൻ വലിയ പുണ്യം ചെയ്തു എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടു എന്നുള്ള രീതിയിലാണ് എല്ലാവരും കമൻറ്റും കാര്യങ്ങളും ഇടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.